ഈ ദുരന്തവും കൂടെ കാണാൻ ബാക്കിയുണ്ടുള്ളത്. ആ ബിൽഡിംഗ് മൊത്തം തീ പിടിച്ച്. എൻ്റെ ദൈവമേ, അല്ല ബിൽഡിംഗ്, എൻ്റെ ദൈവമേ. Hi guys, good morning. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ എഴുന്നേറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കിവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ 10 മണിക്കുള്ളിൽ ചെല്ലണം കേട്ടോ. ഇപ്പോൾ തന്നെ സമയം 9:30 ആയി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം മുകളിലേക്ക് പോട്ടെ. അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് ഫുഡ് ഐറ്റംസ് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇഡ്ഡലി, ദോശ,
സാമ്പാർ.
സാമ്പാർ, കടലക്കറി, കൊള്ളാം.
അപ്പോൾ അതേ നമ്മളങ്ങനെ രാവിലെ സലാറ് കാണാൻ വേണ്ടിയിട്ട് SRK arcade Mirage തിയേറ്ററിലെത്തിയേക്കാണ്, Miraj സിനിമാസിലെത്തിയേക്കാണ്. അങ്ങനെ തന്നെയാണ് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യേണ്ടത്. അടിപൊളി സ്ഥലമാട്ടോ ഇത്. തിയേറ്റർ മാത്രമാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ കാർ പാർക്കിങ്ങും തിയേറ്ററിൻ്റെ ആ ഒരു ഇതും ഇപ്പം കാണിച്ചു തരാം. ഇത് നോക്ക് ഗൈസ്, ഇത് മൊത്തം തിയേറ്ററാട്ടോ. പിന്നെ ഈ ഒരു പനയൊക്കെ കണ്ടപ്പോഴേക്കും ഇല്ലേ ശരിക്കും ഒരു ദുബായിൽ വന്ന ഫീലായിരുന്നു കേട്ടോ. ഇന്നലെ ഏട്ടൻ എനിക്കിങ്ങനെ തിയേറ്ററിൻ്റെ ഫോട്ടോ കാണിച്ചു തന്നു. ആക്ച്വലി ഈ ഒരു തിയേറ്റർ നമുക്ക് റെഫർ ചെയ്തത് നമ്മൾ താമസിച്ച ആ ഹോട്ടലിലെ ചേട്ടനാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബ്രോഡ്വേ സിനിമാസിലാണ് സിനിമ കാണാനായിട്ട് ഇരുന്നേച്ചത് ഐമാക്സിൽ. പക്ഷെ അത് വന്നില്ല, എന്തോ ഡിസ്ട്രിബ്യൂഷൻ്റെ എന്തോ പ്രശ്നം കാരണം വന്നില്ല. അപ്പം നമ്മൾ ഇവിടെ ആ ചേട്ടനോട് ചോദിച്ചു ഏത് തിയേറ്റർ ഇവിടെ നല്ലതെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഈ തിയേറ്റർ നോക്ക്, ഇത് അടിപൊളിയാണ്. ആ ചേട്ടനും നമ്മളെ പോലെ സിനിമ പ്രാന്തമുള്ളൊരു ചേട്ടനായിരുന്നു. അപ്പോൾ ഫോട്ടോ കാണിച്ചു തന്നപ്പോഴേക്കും ശരിക്കൊരു ദുബായ് ഫീൽ. ഇത് നോക്കിക്കേ, ഇതൊക്കെ കാർ പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാർ പാർക്കിംഗ്. എനിക്ക് തോന്നുന്നു അവിടെ എന്തോ ഒരു തിയേറ്റർ വരുന്നുണ്ട് കേട്ടോ, ഐമാക്സ് ആണോ എന്തോ. അപ്പോൾ ദേ ഇതാണ് സംഭവം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏട്ടൻ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. നമുക്ക് 11:25 സിനിമ. ഇപ്പോൾ 11 o'clock ആവണേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ എത്തി, വല്ല ബ്ലോക്കൊക്കെ കിട്ടിയാലോ എന്ന് പേടിച്ചിട്ട് നേരത്തെ എത്തിട്ടോ. ഞാനിവിടെ നേരെ സിനിമ ഉണ്ട് കേട്ടോ, മലയാളം നേരുണ്ട്, അക്വാമാൻ തമിഴുണ്ട്. അതെന്തായാലും നമ്മൾ ഓൾറെഡി കണ്ടു, ഇന്നലെ രാത്രി അക്വാമാൻ കണ്ടു, നേരും കണ്ടു. ഇനി നമുക്ക് സലാർ കാണാൻ പോവാം. നമുക്ക് സ്ക്രീൻ 2 ആണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു സംഭവം കണ്ടു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ മിനിറ്റ് മെയ്ഡിൻ്റെ ഓറഞ്ച് പൾപ്പ്. കാർഡേട്ടൻ്റെ കയ്യിൽ.
കണ്ടോ, ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അയ്യോ, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാം. ഇത് ലുലുവിൽ മാത്രമേ ഇപ്പം കിട്ടുന്നുള്ളൂ കേട്ടോ. നേരത്തെ എല്ലായിടത്തും കിട്ടുമായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോൾ അതേ ഞങ്ങൾ വേഗം തിയേറ്ററിലേക്ക് കയറട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഭയങ്കര വെയിലാണ്. അതുകൊണ്ടാണ് ഞാൻ സ്പെക്സ് വെച്ചേക്കുന്നതൊന്നും തോന്നരുത്, അല്ലെങ്കിൽ ഞാൻ കണ്ണിങ്ങനെ ഇറുക്കി പിടിച്ച് സംസാരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് സ്പെക്സ് വെച്ചേക്കുന്നത്. അപ്പം സിനിമ കണ്ടു കഴിഞ്ഞു. സിനിമയുടെ എന്താ പറയുക, ഇനിയിപ്പോൾ വിശന്നിട്ട് കണ്ണ് കണ്ടുകൂടാ. അപ്പോൾ ഇനി എനിക്ക് കോയമ്പത്തൂരിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഇവിടുത്തെ ബിരിയാണികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഫുൾ മസാല പരട്ടിയിട്ടുള്ള ടൈപ്പ് ബിരിയാണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ബിരിയാണി മസ്റ്റാണ്. അപ്പോൾ ഇനി ബിരിയാണി കഴിക്കണം. പിന്നെ ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിലും ഈ ടോപ്പൊക്കെ ഞാൻ എടുത്തേക്കുന്നത് പാലാരോട്ടത്ത് ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, 1 kg 786 റുപ്പീസിൻ്റെ അവിടെ നിന്ന് എടുത്താ കേട്ടോ. ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്താ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ഇങ്ങനെ ട്രെൻഡി ആയിട്ടുള്ള ടൈപ്പ് അല്ലെങ്കിൽ ഒരു സ്വെറ്റ് ഷർട്ട് നിറ്റഡ് ആയിട്ടുള്ള ടൈപ്പൊക്കെ ടോപ്പുകളൊക്കെ അവിടെ നിന്ന് എടുക്കാനാണ് എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം ഇത് കണ്ടോ, ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഇട്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാ ടോപ്പ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയിൽ ആ രണ്ട് ഔട്ട്ഫിറ്റ്, അതായത് ആ ഒരു ബ്ലാക്ക് ഷ്രഗും പിന്നെ ഒരു ഓറഞ്ച് ബ്ലാക്ക് നിറ്റഡ് ആയിട്ടുള്ളതും രണ്ടും ഞാൻ ആ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. ഇതും ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ പറ്റിയാൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും കാറിലേക്ക് കയറട്ടെ. ഏട്ടൻ അവിടെ സലാറിൻ്റെ റിവ്യൂ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ വിശന്ന് അലഞ്ഞ് 4 മണിയായപ്പോഴേക്കും നമ്മൾ ഏതായിരുന്നു സ്റ്റാർ ബിരിയാണി
സ്റ്റാർ ബിരിയാണി, അമ്പൂർ സ്റ്റാർ ബിരിയാണിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ബാംഗ്ലൂർ പോയപ്പോഴേക്കും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ.
നമ്മളിവിടെ. അപ്പം അതുകൊണ്ട് അങ്ങനെ സ്റ്റാർ ബിരിയാണി കഴിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇന്നലെ തൊട്ട്. അപ്പം അങ്ങനെ
ഞങ്ങൾ ഇതിനു മുന്നേ പല ആവർത്തി കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടുത്തെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അതെ, നമ്മൾ ഓൾറെഡി കുപ്പണ്ണയും പിന്നെ HMR കഴിച്ചു.
അച്ഛന്മാരൊക്കെ നമ്മൾ കഴിച്ചതാ.
അപ്പം എന്തായാലും ഇതും കൂടെ ഇവിടുത്തെ നോക്കാമെന്ന് വിചാരിച്ചിട്ട്
ബാംഗ്ലൂർ ഞങ്ങൾക്ക് കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പം അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെ പോകണം? വീണ്ടും നമ്മൾ ഇലക്ട്രോണിക് ഐറ്റംസ് മേടിച്ച കടയിൽ പോകണം. വീണ്ടും നമ്മളുടെ ബിൽഡിങ്ങിലേക്ക് കുറച്ച് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാനുണ്ട്. അച്ഛൻ ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. അതൊക്കെ മേടിച്ചിട്ട് തിരിച്ച് റൂമിലേക്കല്ലേ നമ്മൾ റൂമിൽ പോയി ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പതുക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. മട്ടൺ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഫുഡിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ FRK വ്ളോഗ്സിലുണ്ടാവും. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ അതിലുണ്ടാവും കേട്ടോ.
നല്ല ഭംഗിയല്ലേ?
എന്ത് രസമല്ലേ പൂവ്,
RS പുരം, അതാണ് ഈ സ്ഥലത്തിന്റെ പേര്.
കൊള്ളാം.
ഞാൻ എഴുതി വെച്ചേക്കണം, അത് തന്നെയാണെന്ന് അറിയില്ല. RS പുരം റോഡെന്നാണോ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ആ തന്നെ RS പുരം തന്നെ കേട്ടോ.
അയ്യോ, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞു. ഇനി നേരെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കോയമ്പത്തൂർ പോയ എൻ്റെ ഷോർട്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഞാനൊരു ഷോപ്പ് കാണിക്കുന്നുണ്ട്, ഈ കാറിൻ്റെയൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ്.
ധനം ഓട്ടോസ്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് ഒരു മുഴുനീളെ.
അത് നമ്മുടെ കാറിൻ്റെയൊക്കെ സംഭവം. അപ്പോൾ എല്ലാം ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ. അപ്പോൾ അവിടെ പോകണം അച്ഛൻ്റെ കാറിൻ്റെ ബമ്പർ മേടിക്കാനായിട്ട്. നോക്കണം നമ്മുടെ കാറ് കയറുമോന്നറിയാം.
അത് കയറുമെന്ന് അറിയില്ല, ഒന്ന് നോക്കണം. ഇവിടെ വില കുറവാന്നാണ് പറഞ്ഞത്. ഇവിടെ 2000 രൂപ കണ്ടു ഉള്ളാകെ. അപ്പൊ അത് മേടിച്ചിട്ട് പോകാൻ പറ്റിയ മേടിച്ചിട്ട് പോകും.
പിന്നെ അത് കഴിഞ്ഞ് നമ്മളുടെ ഇലക്ട്രിക് ഷോപ്പിൽ ഗൈസ്. അപ്പോൾ അതേ നമ്മളങ്ങനെ ധനം എന്നല്ല ഏട്ടാ പേര്, ധനം ഓട്ടോ സ്റ്റോഴ്സിലെത്തിയിട്ടുണ്ട്.
ആ, ധനം ഓട്ടോ സ്റ്റോഴ്സ്.
അപ്പം ഇനി നോക്കട്ടെ അവിടെ നമ്മുടെ കാറിന് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത്.
അവരോട് ചോദിച്ചു നോക്കണം, അവർക്കറിയാൻ പറ്റുള്ളൂ.
ഇങ്ങനെ ഓരോ കാറിൻ്റെ പേര് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങളിതേ അച്ഛൻ്റെ കാർ ഏത് ഇയറാന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ഗൈസ്, അപ്പം അതേ നമ്മളങ്ങനെ റൂമിലെത്തിയിട്ടോ. അയ്യോ, ക്ഷീണിച്ച് അവശതയായി. ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഓഫീസൊക്കെ വിടുന്ന ടൈം ആയതുകൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ പോയടത്തേക്ക് വെറുതെ 20 മിനിറ്റുള്ള സംഭവമായിരുന്നു, പക്ഷെ മുക്കാൽ മണിക്കൂർ എടുത്തു. പിന്നെ എന്താ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എവിടെയാണ് പോയത്, അച്ഛൻ്റെ കാറിൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, നമ്മുടെ കാറിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതെടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബിൽഡിങ്ങിലേക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. നമ്മളന്ന് കോയമ്പത്തൂർ വന്നപ്പോഴേക്കും ഒരു ഇലക്ട്രിക് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു തിരിച്ച് ദേ റൂമിലെത്തി. സമയം എത്രയാ ഏട്ടാ? എൻ്റെ ഇതിൽ നിൽക്കണം. 6:45 കേട്ടോ സമയം. ശരിക്കും പറഞ്ഞാൽ നല്ല ടയർഡായി. ഇനി ഒരു 7:45 ആകുമ്പോഴേക്കും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം എന്നാണ് ആലോചിക്കുന്നത്. എന്തായാലും നോക്കാം, ബാക്കിയൊക്കെ ഞാൻ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഇപ്പോൾ സമയം എത്ര കേട്ടാ?
8 മണിയാണ്.
8 മണിയാവുന്നു. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയാൽ പാലക്കാട് പുതിയ ലുലു കയറാം പറ്റിയാൽ.
പറ്റിയ ക്ഷീണമില്ലെങ്കിൽ കയറാം.
യെസ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് വേഗം വെക്കേറ്റ് ചെയ്യട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ലുലു. പക്ഷെ നമ്മൾ കയറണില്ല, കാരണം വെച്ചാൽ സമയം ഇപ്പം തന്നെ 10:30 ഇപ്പം അവിടെ കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിലെത്താൻ വീണ്ടും ലേറ്റ് ആകും കേട്ടോ, അതുകൊണ്ട് കയറുന്നില്ല. വേറൊരു ദിവസം നമ്മൾ ഇതിനായിട്ട് തന്നെ വരും കേട്ടോ. എൻ്റെ ദൈവമേ, നോക്കിക്കേട്ടോ, ഭാഗ്യം ഇന്ന് കയറാത്ത. ഇന്ന് കയറി എന്തായാലും നമുക്ക് ആ ഒരു ടൈമിലൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. എൻ്റെ അമ്മ, അടിപൊളി, നല്ല രസമല്ലേ?
നല്ല ഭംഗിയുണ്ട്.
നമ്മൾ വരുന്നതാണ്.
യെസ്,
നമ്മൾ എന്തായാലും വന്നിട്ട് നമ്മൾ അരിച്ചു പെറുക്കുന്നതാണ്.
യെസ്, നമ്മുടെ
വേറെ ആരെന്തൊക്കെ ചെയ്താലും നമ്മൾ അരിച്ചു പെറുക്കണ പോലെ ആവില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ നമ്മൾ വരും, വന്നിരിക്കും. അത് ഞങ്ങളുടെ പ്രോമിസാണ്.
യെസ്, ഞങ്ങളുടെ പ്രോമിസാണ്. അതെന്തായാലും ഞങ്ങൾ വിചാരിച്ചു നേരത്തെ വന്നിട്ട് ഇത് ചെയ്യാമെന്ന്.
ഞങ്ങളൊരു ദിവസം രാവിലെ വന്നിട്ട് ശരിക്കും വൃത്തിക്ക് അരിച്ചു പെറുക്കിയിട്ട് അങ്ങ് പോരാ.
എന്നിട്ട് നമുക്ക് കോയമ്പത്തൂരൊക്കെ പോയിട്ട് ഇനി എന്തെങ്കിലും സിനിമ ഇറങ്ങട്ടെ കേട്ടോ.
ആ എല്ലാം കൂടിയായിട്ട് വരാം, വരാം, തീർച്ചയായിട്ടും അടുത്ത് തന്നെ വരാം. ഇനി വരാനല്ലേ ഗോഡ്സില വരാനുണ്ട്, കുറെ ഐമാക്സ് സിനിമ വരാനുണ്ട്, ഫൈറ്റർ വരാനുണ്ട്.
ഫൈറ്റർ വരെ.
ഹൃത്തിക് റോഷന് വേണ്ടി I am ready.
ഞാൻ സത്യം പറഞ്ഞാൽ ഈ ലുലുലൊക്കെ കയറുമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടത്. പുതിയതല്ല, I mean അടുത്ത ഡ്രസ്സ് എടുത്തിട്ടത്. പക്ഷെ കയറിയിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ഭയങ്കര ലേറ്റായി.
പിന്നെ കോയമ്പത്തൂർ മൂട്ടാൻ ബ്ലോക്കായിരുന്നു,
ഓ, ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾക്ക് അത്രയും ടൈം അവിടെ പോയി.
1 മണിക്കൂർ പോയി.
ഒരു മണിക്കൂറോളം ഞങ്ങളുടെ ആ ഒരു ബ്ലോക്കിൽ പെട്ടുപോയി. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു 9 മണിക്ക് ആകുമ്പോഴേക്ക് എത്താമായിരുന്നു. ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്നാലും പിന്നെ ലേറ്റ് ആവും നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും.
ഇപ്പൊ തന്നെ ഞങ്ങൾ 1 മണിയാവും വീട്ടിൽ ചെല്ലുമ്പോ.
അതെ അതെ. ഇപ്പൊ ഇവിടെ എസ്റ്റിമേറ്റ് ടൈം കാണിച്ചേക്കുന്ന 1 മണിയാണ്. അപ്പൊ എന്തായാലും ഇനി ഫുഡൊക്കെ കഴിക്കണം. അപ്പൊ അങ്ങനെ വീണ്ടും വൈകും.
അപ്പൊ വീണ്ടും വൈകും.
അപ്പൊ എല്ലാം കൊണ്ടും പിന്നെ
നാളെ അനുപയ്ക്ക് ഒരു സ്പെഷ്യൽ ഒരു സംഭവമുണ്ട്. അതായത് വീട്ടുകാരൊക്കെ ആയിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
യെസ്,
അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്തായാലും നാളത്തെ പരിപാടി മിസ് ചെയ്യാനും പറ്റില്ല. അതെനിക്ക് ഭയങ്കര
അതുകൂടാണ്ട് അമ്മയ്ക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പൊ എനിക്ക് മോനിനെ നോക്കേണ്ടി വരും.
അതെ.
അതുകൊണ്ട്
അപ്പൊ എല്ലാം കൊണ്ടും നമുക്ക് നാളെ എത്തിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു ദിവസം കൂടെ സ്റ്റേ ചെയ്തിട്ട്
അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ വേറെ trip ക്യാൻസൽ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ്, സ്കൂൾ ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ഇന്ന് രാവിലെ വെളുപ്പിന് ശരിക്കും വയനാട് പോകേണ്ടതായിരുന്നു. അത് പോകാൻ പറ്റിയില്ല.
നമ്മൾ എത്തില്ല ഇവിടെ നിന്ന് ഓടിച്ചു. പിന്നെ അതുപോലെ നാളെ ഇപ്പൊ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ മോനുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് അങ്ങനെ പോകാനൊന്നും പറ്റില്ല.
അത് അവന്മാരായിട്ടുള്ള trip എന്ന് പറഞ്ഞാൽ ഫാമിലി ട്രിപ്പായിരുന്നു. ഞങ്ങളെല്ലാവരുമായിട്ടുള്ള ഞങ്ങളുടെ സ്കൂൾ ഫ്രണ്ട്സിലുള്ള എല്ലാവരും അവരുടെ വൈഫുമാരായിട്ടുള്ള കൊച്ചുങ്ങളൊക്കെ ആയിട്ടുള്ള ട്രിപ്പായിരുന്നു. അത് 3 ദിവസത്തെ ട്രിപ്പായിരുന്നു, 3-4 ദിവസത്തെ ട്രിപ്പായിരുന്നു. പക്ഷെ പോകാൻ പറ്റിയില്ല. അത്
അതെ, ക്രിസ്മസ് കഴിഞ്ഞിട്ട് എത്തുള്ളായിരിക്കും അല്ലേ? അങ്ങനെ എന്തോ ആയിരുന്നു, 3 ദിവസം അങ്ങനെ എന്താണ്ടും ആയിരുന്നു.
അവന്മാർ 3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര മിസ്സായി.
ഇപ്പം അവന്മാരവിടെ വയനാടുണ്ട്.
ഇപ്പൊ ഫോൺ വിളിച്ച് വെച്ചേ ഉള്ളൂ ഞങ്ങൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചിട്ട്.
ആ
അപ്പോൾ അത് മിസ്സായി പോയി. അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ട് കേട്ടോ.
അതിന് സങ്കടമുണ്ട്.
കാരണം വെച്ചാൽ എല്ലാം അല്ലെങ്കിൽ അങ്ങനെയാണ്, എല്ലാ സമയത്തൊക്കെ നമ്മൾ വെറുതെ ഇരിക്കും. ഏട്ടൻ എപ്പോഴും അല്ലേ
ഇതേപോലെ തന്നെ ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. നമ്മൾ അച്ഛനൊക്കെ ഉള്ള ടൈമിൽ ഞങ്ങൾ മറ്റേ ഇവിടെ പോയില്ലേ, വർക്കല പോയതിൻ്റെ അടുത്ത ദിവസമായിരുന്നു വീണ്ടും സ്കൂൾ ഫ്രണ്ട്സ് ആയിട്ടുള്ള trip.
വർക്കലയില് ഇവരും.
അതും പോകാൻ പറ്റിയില്ല. നമ്മളെത്തിയപ്പോഴേക്കും വൈകിപ്പോയി.
അത് മാത്രമല്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടികൾ വരുമ്പോഴേ എല്ലാം കൂടെ ഒരുമിച്ച് വരുള്ളൂ.
അന്നും മിസ്സായി. ആ
അല്ല സമയത്ത് ആ
ഇവന്മാരായിട്ടുള്ള trip വരുമ്പോഴൊക്കെ എന്തെങ്കിലും പ്രശ്നം വരും.
ബാക്കി എല്ലാ സമയത്തും ഞാനും ഏട്ടനും ഫ്രീ ആയിരിക്കും. ഇപ്പൊ പിന്നെ ഒരു കാര്യം വെച്ചാൽ ഡിസംബർ മാസം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കുറച്ചധികം ബിസി ആയിട്ടുള്ള ഒരു ടൈമാണ് അല്ലേ? എപ്പോഴും അതെ, ഭയങ്കര ബിസിയാണ്.
ഓട്ടോ ഷൂട്ട്, അത് ഇത് കൊളാബറേഷൻസ് എന്തെങ്കിലുമൊക്കെ.
ആ ഒരു
ദിവാലി അങ്ങനെ തന്നെയാണ്.
ഓണവും ക്രിസ്മസിനുമാണ് ഭയങ്കരമായിട്ട് നമുക്ക് ഓണത്തിനും കണ്ടമാനം പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഓണത്തിനും
അപ്പൊ അതൊക്കെ നമുക്ക് എല്ലാം കൂടെ ആയിട്ട് പറ്റില്ല. പിന്നെ എല്ലാവർക്കും മുടക്കിടുന്ന ടൈമും അല്ലേ.
പിന്നെ അവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മുടക്ക് കിട്ടണം. എല്ലാവരും വർക്കിംഗ് ആയിട്ടുള്ളവരാണ്, ഓഫീസുകളിലൊക്കെ ബാങ്കും അതും ഇതൊക്കെ ആയിട്ട് IT ഫേംസിലൊക്കെ.
അതെ,
അപ്പോൾ അവർക്ക് പൊതുവെ ആകെ കിട്ടുന്ന ടൈം അതാണ്.
ആ ഒരു ടൈമേ കിട്ടുള്ളൂ നമുക്കും നമ്മളുടെ ജോലി.
നമുക്ക് പിന്നെ അങ്ങനെ എപ്പോൾ വേണമെങ്കിലും ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ രീതി.
പക്ഷെ നമുക്ക് ഈ ഹോളിഡേയ്സ് വരുന്ന സമയത്താണ് നമുക്ക് രണ്ടുപേർക്കും വർക്ക് കുറച്ചുകൂടെ കൂടുതൽ. കാരണം ആ ഒരു ടൈമിലാണ് ഈ ഒരു
പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് വ്യാഴം വെള്ളി ശനിയാണ് എൻ്റെ മെയിൻ ദിവസങ്ങൾ. കാരണം എൻ്റെ സിനിമ ഞാൻ കാണുന്ന ദിവസങ്ങൾ, സിനിമ ഇറങ്ങുന്ന ദിവസങ്ങൾ അതാണല്ലോ.
അതെ അതെ. അപ്പൊ എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു മന്തായിരുന്നു കേട്ടോ ഈ ഒരു ഡിസംബർ. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ പോയത് അറിഞ്ഞില്ല കേട്ടോ. ക്രിസ്മസ് വരെ ഇങ്ങനെ ഷൂ എന്ന് പറഞ്ഞിട്ടാ പോയത്.
ഡിസംബർ 1-ാം തീയതി, ഡിസംബർ പോട്ടെ, എനിക്ക് ദീപാവലി തൊട്ട് എൻ്റെ അവസ്ഥ ഇതാണ്.
ആ അത് തന്നെ സത്യം, ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാ പോയത്.
അത് മാത്രമല്ല ഇക്കൊല്ലം 2013 ഏറ്റവും കൂടുതൽ, 2023 ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയ മാസം നവംബർ, ഡിസംബർ, ഇനി വരാൻ പോണ ജാനുവരിയിലും കൂടിയാണ്.
കാരണം 23. അതെ, നവംബർ.
എല്ലാണ്ണവും കൂടി ഒന്നിച്ചാണ്. മഴവെള്ള പാച്ചിലിൽ എല്ലാ സിനിമയും കൂടി വന്നെന്ന് പറഞ്ഞ പോലെ. അല്ലെങ്കിൽ തന്നെ മലയാള എന്താ പറയുക സിനിമകൾ എന്താ പറയുക വയറിളകിയ പോലെ മറ്റേ എല്ലാ ആഴ്ച മഞ്ഞ എന്നുള്ള സീനുണ്ട്. ഇത് കൂടാതെ ഇപ്പൊ ഹിന്ദി, തമിഴ്, തെലുങ്ക് എല്ലാം കൂടി ഒന്നിച്ചാണ്. കന്നഡ
അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും ഇപ്പോ ഇനി കുറച്ചും കൂടി ഇനി കണ്ടിട്ട് 2 മണിക്കൂർ 2 മണിക്കൂർ 18 മിനിറ്റൊക്കെയാണ് കാണിക്കണത് ഇതില്. അപ്പോൾ അധികം ബ്ലോക്കൊന്നുമില്ല, ഇനി അങ്ങോട്ട് ബ്ലോക്കൊന്നുമില്ല.
ബ്ലോക്കിൽ കുറേ സമയം പോയി. അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴും പെട്ടെന്ന് എത്തി. കഴിഞ്ഞ പ്രാവശ്യം Anupa അച്ഛൻ്റെ കൂടെ വന്നപ്പോഴൊക്കെ പെട്ടെന്ന് എത്തിയായിരുന്നു. അന്ന് ബ്ലോക്കൊന്നും കിട്ടിയില്ല.
അത് പക്ഷെ നമ്മൾ രാവിലെ ഇറങ്ങിയില്ലേ, നമ്മൾ വൈകുന്നേരം തിരിച്ച്.
അല്ല, ഞാൻ അന്ന് തിരിച്ച് രാത്രിയല്ലേ വന്നത്, എന്നിട്ടും അതൊക്കെ പെട്ടെന്ന് എത്തി.
അതെ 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 അതെ.
പക്ഷെ ഇത് ഇന്നും ആ ബ്ലോക്ക് പണി മാറി.
അപ്പൊ എന്തായാലും ഇനി ഫുഡ് കഴിക്കാൻ നേരത്ത് കാണട്ടോ. ഞങ്ങൾക്ക് ഫുഡ് എവിടെ കഴിക്കും എന്നുള്ളതൊന്നും നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. പോണ വഴിക്ക് ഇങ്ങനെ എവിടെയെങ്കിലും കയറാം എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. ഭയങ്കര വിശപ്പോ അങ്ങനെ ഒന്നും തോന്നണമില്ല. അതാണ് ഏറ്റവും വലിയ സംഭവം. പിന്നെ നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെ വിശപ്പ് തോന്നണില്ലല്ലേ.
അങ്ങനെ വിശപ്പ് തോന്നാറ് ഞങ്ങൾ പിന്നെ എന്തെങ്കിലുമൊക്കെ എന്താണ് കുറുകുറുക്കാനൊക്കെ മേടിച്ച് തിന്നും. അതാണ്
അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ നേരത്ത് നമുക്ക് കാണാം കേട്ടോ. നമ്മള് തിരിച്ച് ചുരങ്കം, ചുരങ്കം തുരങ്കം,
തുരങ്കം, ചുരങ്കം.
ആ തുരങ്കം ഇറങ്ങുകയാണ് കേട്ടോ. പക്ഷെ ഇതിൽ ലൈറ്റ് കുറവായിട്ട് തോന്നിയില്ലേ?
ഇന്നിപ്പോ ലൈറ്റ് ഇച്ചിരി കുറവാണ്. ഞാൻ അതാ നിന്നോട് പറഞ്ഞ, അന്ന് കുറേ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന്.
ആ ആ
പക്ഷെ അതുമല്ല, ഇതിന്റെ മൊത്തത്തിൽ ലൈറ്റ് ഇട്ടാ ഇതിലും വെട്ടോ.
കണ്ട, എന്തായാലും ഈ സാധനം വന്ന എന്തായാലും ഗുണമായി. പണ്ടൊക്കെ ഇവിടെ എത്ര നേരം ബ്ലോക്കിൽ കിടക്കണമായിരുന്നു.
അയ്യോ പറയാ
ഈ ഒരു പാലക്കാട് ടച്ച് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോ തന്നെ നമുക്ക് അയ്യോ
അല്ല, ഇങ്ങോട്ട് വരണമെന്ന് പറയുമ്പോ എല്ലാരും കുതിരാമല എന്നും പറഞ്ഞ ഒരു ഇരിപ്പാണ്.
ആ
എത്ര നേരം എടുക്കുമായിരുന്നു
എത്ര നേരം എടുക്കുമായിരുന്നു. അവിടെ ആ കുതിരേന്റെ അവിടെ ഒരു അമ്പലത്തിൽ ഇങ്ങനെ കോയിൻ എറിഞ്ഞു കൊടുക്കൂലേ, ഏട്ടനതറിയോ?
ഓർമ്മയുണ്ട്.
ആ ആ ഇപ്പോഴുണ്ടാവും.
ആ അമ്പലം ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവിടെ
പക്ഷെ നമുക്കിപ്പോ ഈ വഴി ആയതുകൊണ്ട് അറിയില്ലല്ലോ.
ഇപ്പൊ ഈ വഴി ആ വഴി പോവാറില്ലല്ലോ, അതാണ്.
എന്തായാലും കൊള്ളാം. പിന്നെ അവിടെ കൂടെ എന്തോ ഡീവിയേറ്റ് ചെയ്യാട്ടാ, അങ്ങനെ എന്തോ സംഭവം ഉണ്ട്.
അല്ല, അത് അപ്പുറത്ത് മലയൊക്കെ അപ്പുറത്താണ്, അപ്പുറത്തെ.
അയ്യോ കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
ടൂ ഫാസ്റ്റ് ആയിരുന്നല്ലോ. ഈ ദുരന്തവും കൂടെ കാണാൻ ബാക്കിയുണ്ടാവുള്ളൂ. ദേ ആ ബിൽഡിംഗ് മൊത്തം തീ പിടിച്ച്. എൻ്റെ ദൈവമേ, അല്ല ബിൽഡിംഗ്.
ഇത് വീടാണ്, ബിൽഡിംഗ് അല്ലേ? ഓ സീൻ.
എൻ്റെ ദൈവമേ.
ആഡ്ലക്സിന്റെ ഓപ്പോസിറ്റ് ഉണ്ട്.
ആ ഷോ, ആ ബിൽഡിംഗ് മൊത്തം കത്തിപ്പോയി. ഇപ്പൊ എന്ത് കത്തലായിരിക്കും അത്?
കഷ്ടം.
ഗൈസ്, അങ്ങനെ ഉറങ്ങിത്തൂങ്ങി ഞങ്ങളിവിടെ അഞ്ചുമന അമ്പലത്തിൻ്റെ അടുത്തുള്ള ഫ്ലേമിംഗ് ഹോട്ട് ചിക്കനിലെത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് രക്ഷ ഉണ്ടായിരുന്നില്ല. ഓ എൻ്റെ ദൈവമേ, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിക്കുള്ള മിക്ക ഹോട്ടൽസ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് മിസ്സായിപ്പോയി. അമ്മേ, പിന്നെ ഞാനൊരു വിധത്തിലാണ് അഞ്ചുമന വരെ ഞാൻ എത്തിച്ചത്. ഒരാളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇവിടെ വന്ന് ചേട്ടനോട് വേറെ ഒന്നും ചോദിച്ചില്ല, ചേട്ടാ ടോയ്ലറ്റ് ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് ഓടി പറഞ്ഞ് അങ്ങോട്ട് അകത്തോട്ട് കയറുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്, വിശന്നിട്ട് ഗ്യാസ് കയറുന്നുണ്ട്, ഒക്കെ കൂടെ ഒരുമിച്ച് എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാൻ ലെമണേഡ് സോഡയും കൂടെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഗ്യാസ് കയറിയതൊന്ന് മാറാനായിട്ട്. എനിക്ക് അതുകൊണ്ടൊന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി. എൻ്റെ കണ്ണിങ്ങനെ തൂങ്ങി പോണേന്ന് എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണം. എന്നാൽ നമുക്ക് പ്രതീക്ഷിക്കാതെ വീണ്ടും ബ്ലോക്ക് കിട്ടി.
ബ്രേക്ക് ഇട്ടപ്പോ
ഭയങ്കര ബ്ലോക്കും കിട്ടിയിട്ടാ. ശരിക്കും പറഞ്ഞാൽ 12 മണിക്ക് എത്തേണ്ട ഞങ്ങളാ. ഇപ്പം എത്രയായി സമയം?
1:20.
ഓഹ്, 1:20. അതായത് 1 മണിക്കൂർ 20 മിനിറ്റ് ലേറ്റായി. അമ്മേ, ഏട്ടൻ്റെ ഉലാത്ത് കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഏട്ടന് കാലുവേദന എടുത്തെന്ന് പറഞ്ഞാൽ ബ്രേക്ക് ചവിട്ടി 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 ക്ലച്ച് എന്നുവെച്ചാൽ അത്രയ്ക്കും ബ്ലോക്ക്.
ബ്രേക്കല്ല, ക്ലച്ച്. അടുത്ത തവണ എന്ത് കാരണവശാലും കാർ വാങ്ങിക്കുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഇലക്ട്രിക് എടുക്കുള്ളൂ.
ഇലക്ട്രിക് എടുക്കണ്ട ഏട്ടാ, നമ്മൾ അതുപോലെ വിവിധ പോസ്റ്റ് എൻ്റെ പിന്നെ 1.5 മണിക്കൂർ വീണ്ടും പോസ്റ്റ്.
ആ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരും. അതാണ് എന്തായാലും ഓട്ടോമാറ്റിക് എടുക്കുള്ളൂ.
അതാണ് എനിക്കും കുറച്ചും കൂടെ നല്ലത്.
അല്ല, കൊച്ചിയിൽ ജീവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കാണ് കുറച്ചുകൂടി പ്രാക്ടിക്കൽ.
ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ബ്ലോക്ക് കിട്ടിയിട്ടേ. ഒന്നാമത് നമ്മുടെ അങ്കമാലിയിൽ തീപിടുത്തം, ആ സംഭവം ഞങ്ങൾ അറിഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വന്ന വഴിക്കാണത് അറിഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞാൽ ഫയർഫോഴ്സ് വണ്ടി കണ്ടപ്പോഴേക്കും ഞാൻ എന്താ പ്രതീക്ഷിച്ചിരുന്നത് വെച്ചെന്നറിയോ, ഇവിടെ ഇങ്ങനെ 2-3 ഫയർഫോഴ്സ് വണ്ടി കണ്ടപ്പോൾ ഞാൻ ഏട്ടാ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, ഷൂട്ടിങ് നടക്കുന്നുണ്ട്.
ഷൂട്ടിങ് ഷൂട്ടിങ്
ഞാൻ വിചാരിച്ചു മറ്റേ ഇത് ലൈറ്റിൻ്റെ വണ്ടിയാണെന്നാണ് വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ മൊത്തം പുക പിഴിഞ്ഞിരിക്കുന്നു.
ഫയർ എഞ്ചിനാന്നുള്ള ഒരു പിന്നീടാ മനസ്സിലായത്.
പിന്നെ നോക്കിയപ്പോൾ ബിൽഡിങ് മൊത്തത്തിൽ അസ്ഥിക്കൂടം പോലെ ഇരിക്കണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ന്യൂസ് എടുത്ത് നോക്കി, അപ്പൊ യൂട്യൂബില് ന്യൂസും കണ്ടു.
വൈകുന്നേരം കാണുണ്ടായതാന്ന് തോന്നുന്നു. നല്ല തീപിടുത്തമായിരുന്നു കേട്ടോ. ഫുൾ സ്കെൽറ്റ് പെട്ടുപോയെന്നൊക്കെ ഓരോരുത്തർ പറയണം, അറിയില്ല കേട്ടോ നമുക്ക് എങ്ങനെയാന്നുള്ളത്.
അതിനകത്ത് ഒരാള് പെട്ടുപോയി, അയാൾ രക്ഷപ്പെട്ടോ. ന്യൂസിൽ കണ്ടാ നമ്മൾ പറയണത്.
അപ്പം അങ്ങനെ അത് അവിടെ ഒരു കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നല്ല രീതിയിൽ ബ്ലോക്കാണ്, എന്താണെന്നുള്ളത് മനസ്സിലാവാണ്ട് അവിടെ കുറേ നേരം നിന്നായിരുന്നു. പിന്നെ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായ സംഭവങ്ങളൊക്കെ. ഇനി വേഗം ഫുഡ് വരാൻ വെയിറ്റ് ചെയ്യട്ടെ കേട്ടോ. ഫുഡ് വന്നിട്ട് വേണം കഴിക്കാൻ. എന്നിട്ട് വേഗം വീട്ടിൽ പോയാൽ നേരെ കിടന്നുറങ്ങുക.
എനിക്ക് പക്ഷെ എന്താണെന്നറിയില്ല, വലിയ ക്ഷീണമില്ല.
അയ്യോ എനിക്ക് നല്ല ഏട്ടൻ മറ്റേ ഗേറ്റ് റൈഡൊക്കെ കുടിച്ചോണ്ടാന്ന് തോന്നുന്നു. ഞാനൊന്നും ഇനി എനിക്ക് എനർജി ഉണ്ടെന്നൊന്നും ഞാൻ കുടിച്ചിട്ടില്ല ഗൈസ്, ഞാൻ പച്ചയാണ്. ഹായ് ഗൈസ്, അപ്പതേ നമ്മളങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് രക്ഷയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കിടക്കാൻ പോകാൻ സമയം വന്നിട്ട് 2 മണി കഴിഞ്ഞു കേട്ടോ. അയ്യോ എപ്പോൾ എത്തണ്ട ഞങ്ങളാ. ഷോ എനിക്ക് ആലോചിക്കാൻ ആലോചിക്കാൻ സങ്കടം വരുന്നു. അപ്പോൾ ഇനി അടുത്ത വ്ളോഗായിട്ട് കാണാം. Bye bye.